പതിമൂന്ന് ഗ്രാം രാസലഹരിയുമായി എം ബി എ വിദ്യാർത്ഥി പാറശാലയിൽ പിടിയിലായി. ബാംഗ്ലൂരിൽ നിന്ന് കേരളത്തിലേക്ക് കടക്കുന്നതിനിടയിൽ ഡാൻസാഫ് സംഘം നടത്തിയ പരിശോധനയിലാണ് പ്രതി കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം രാവിലെ ബാംഗ്ലൂരിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സിലെ യാത്രികനും എം ബി എ വിദ്യാർത്ഥിയുമായ പൂവച്ചൽ സ്വദേശി ഇരുപത്തിയഞ്ച് വയസ്സുള്ള മോബിൻ ജോർജാണ് പാറശാല പോലീസിന്റെ പിടിയിലായത്. ഇയാളുടെ പക്കൽ നിന്ന് പതിമൂന്ന് gram M D M A പിടിച്ചെടുത്തു. ബാഗിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു കണ്ടെത്തിയത്. പിടിയിലായ പ്രതി ബാംഗ്ലൂരിൽ നിന്ന് ഹോൾസെയിലായി ലഹരി മരുന്നെത്തിച്ച് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിതരണം ചെയ്യുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. മേൽ നടപടികൾ സ്വീകരിച്ച ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.
റേഞ്ച് ലെവൽ കോമ്പിങ്ങിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഇന്ന് രാവിലെ പാറശാല ബോർഡർ ചെക്കിംഗ് നടത്തി വരവേ നമ്മുടെ പിന്നെ ഡാൻസാഫ് ടീമും ആ, പാറശാല പോലീസ് ടീമും കൂടെ സംയുക്തമായി ഇങ്ങനെ ചെക്ക് ചെയ്ത വരവെ ബസ്സുകൾ പരിശോധിക്കുമ്പോൾ അതിൽ റോബിൻ ജോർജ് എന്ന് പറയുന്ന ഒരു ആളുടെ പക്കൽ നിന്നും പതിമൂന്ന് gram M D M A കുട്ടികൾ, സ്കൂൾ കോളേജ് കുട്ടികൾക്കായിട്ട് വിപണനം നടത്തുന്നതിലേക്കായി കൊണ്ടുവന്ന ഈ പതിമൂന്ന് gram M D M A seize ചെയ്തിട്ടുണ്ട്. ഇയാളുടെ ഇതിന്റെ സോഴ്സും അന്വേഷിക്കുന്നതിനും അതേപോലെ മറ്റ് ആ, ആ, ആൾക്കാർ ആരൊക്കെയാണ് ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുള്ളതെന്നൊക്കെ അന്വേഷിച്ച് വരി- വരികയാണ്. തീർച്ചയായിട്ടും ആ, വാഹന പരിശോധന ഇപ്പോൾ ബോർഡർ ചെക്കിങ് വളരെ കാര്യമായിട്ടുണ്ട്. കൂടാതെ എക്സൈസുമായി ചേർന്ന് കമ്പൈൻഡായിട്ട് ട്രെയിൻ പരിശോധന, അവിടുന്ന് വരുന്ന അന്തർ സംസ്ഥാന ആ, പിന്നെ ടൂറിസ്റ്റ് ബസ്സുകൾ പരിശോധിക്കൽ, അതുകൂടാതെ എല്ലാ ബോർഡറുകളും സീൽ ചെയ്ത് ആ, തമിഴ്നാട് പോലീസുമായി ബന്ധ പിന്നെ ആ, സംയുക്തമായിട്ടും വാഹന പരിശോധന നടത്തി വരുന്നു. ഈ പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആം, കൂടുതൽ ചെക്കിങ് അടുത്ത ദിവസങ്ങളിലുണ്ടാവും.
G T V news, Neyyattinkara.